നിരവധി ജീവനുകളാണ് കഴിഞ്ഞ കുറച്ചു ദിവസങ്ങളായി അശ്രദ്ധ മൂലം നഷ്ടമായിട്ടുള്ളത്. ആകസ്മികമായി സംഭവിക്കുന്ന ഇത്തരം മരണങ്ങൾ ഉറ്റവരെ സംബന്ധിച്ചിടത്തോളം വളരെ വേദന നൽകുന്ന ഒന്നു തന്നെയാണ്. അത്തരത്തിൽ പതിനാറ് വയസ്സ് മാത്രം പ്രായമുള്ള പ്ലസ് വൺ വിദ്യാർത്ഥിനിയായ ഒരു പെൺകുട്ടിയുടെ ദാരുണമായ മരണവാർത്തയാണ് കഴിഞ്ഞ ദിവസം കൊല്ലത്ത് നിന്നും പുറത്തു വന്നത്. സന്തോഷത്തോടെ കൂട്ടുകാരിക്കൊപ്പം സ്കൂൾ വിട്ട് വീട്ടിലേക്ക് പോയതായിരുന്നു ദേവനന്ദ. പക്ഷേ നിമിഷ നേരം കൊണ്ടാണ് അവളെ മരണം കവർന്നെടുത്തത്. മരിക്കുന്നതിന് തൊട്ടു മുൻപ് ദേവനന്ദ അവസാനമായി പറഞ്ഞ വാക്കുകൾ പ്ലസ് ടു വിദ്യാർത്ഥിയായ അഹമ്മദ് നിഹാലിന്റെ മനസ്സിൽ നിന്നും ഇതുവരെയും മാഞ്ഞിട്ടില്ല. കൂടെയുണ്ടായിരുന്ന ശ്രേയ എന്ന പെൺകുട്ടിയെയാണ് നിഹാൽ ആദ്യം രക്ഷപ്പെടുത്തിയത്. ശേഷം കൈ ഉയർത്തിക്കൊണ്ട് എന്നെക്കൂടി രക്ഷപ്പെടുത്താമോ ചേട്ടാ എന്ന് ദേവനന്ദ ഉറക്കെ വിളിച്ചു പറയുകയായിരുന്നു. എന്നാൽ ദേവനന്ദയെ മരണത്തിൽ നിന്നും കൈപിടിച്ചുയർത്താൻ നിഹാലിന് സാധിച്ചില്ല. ചാത്തന്നൂർ കോഴിപ്പാട സ്കൂളിന് സമീപം പാലവിള വീട്ടിൽ അജിയുടെയും ലിജയുടെയും മകളാണ് ദേവനന്ദ. ബുധനാഴ്ച വൈകിട്ട് നാല് ഇരുപത്തിയഞ്ചോടെ മയ്യനാട് റെയിൽവേ സ്റ്റേഷനിൽ കൊല്ലം ഭാഗത്തേക്കുള്ള രണ്ടാം നമ്പർ പ്ലാറ്റ്ഫോം ആരംഭിക്കുന്ന ഭാഗത്തായിരുന്നു സംഭവം നടക്കുന്നത്. ദേവനന്ദ കൂട്ടുകാരി ശ്രേയയ്ക്കൊപ്പം സ്കൂൾ വിട്ട് വീട്ടിലേക്ക് പോകാൻ വേണ്ടി ബസ്സിൽ കയറുന്നതിനായി ചന്തമുക്കെത്തുന്നതിനായി റെയിൽവേ പാത കുറുകെ കിടക്കാനായി തുടങ്ങുകയായിരുന്നു. ഈ സമയം ഒന്നാം നമ്പർ പ്ലാറ്റ്ഫോമിൽ കോട്ടയത്തേക്കുള്ള പാസഞ്ചർ തീവണ്ടി നിർത്തിയിട്ടിട്ടുണ്ടായിരുന്നു. നിർത്തിയിട്ട തീവണ്ടിയുടെ മുന്നിലൂടെ പാളം കുറുകെ കിടക്കുകയായിരുന്നു രണ്ടുപേരും. എന്നാൽ അതേ സമയമാണ് തിരുവനന്തപുരം ഭാഗത്തേക്കുള്ള നേത്രാവതി എക്സ്പ്രസ് പാഞ്ഞെത്തുന്നത്. നിർത്തിയിട്ടിരുന്ന തീവണ്ടിയുടെ ശബ്ദം കാരണം ഇതിലെ വന്ന തീവണ്ടി ഇവരുടെ ശ്രദ്ധയിൽപ്പെട്ടില്ല. രണ്ടാമത്തെ പാളത്തിലേക്ക് എത്തിയതോടെയാണ് ഇവർ തീവണ്ടി കാണുന്നത്. തുടർന്ന് ഓടി രക്ഷപ്പെടാനായി ശ്രമിച്ചെങ്കിലും രണ്ടാം നമ്പർ പ്ലാറ്റ്ഫോം തുടങ്ങുന്ന സ്ഥലത്തായതിനാൽ പ്ലാറ്റ്ഫോമിലേക്ക് കയറാനായി ദേവനന്ദയ്ക്കായില്ല. ഇത് കണ്ടാണ് കാലിന്റെ ലിഗമെന്റിന് പരിക്കുണ്ടായിട്ട് പോലും ഓടിച്ചെന്ന നിഹാൽ സധൈര്യം പെൺകുട്ടികളെ രക്ഷപ്പെടുത്താനായി ശ്രമിച്ചത്. ആദ്യം ശ്രേയയെ പാളത്തിൽ നിന്നും പ്ലാറ്റ്ഫോമിലേക്ക് വലിച്ചു കയറ്റി രക്ഷപ്പെടുത്തി. തുടർന്ന് ദേവനന്ദയെ വലിച്ചു കയറ്റാനായിരുന്നു അടുത്ത ശ്രമം. എന്നാൽ ബാഗിന്റെ വലുപ്പം മൂലം ദേവനന്ദയെ ഉയർത്തി കയറ്റാനായി നിഹാലിന് സാധിച്ചില്ല. അപ്പോഴേക്കും പാഞ്ഞെത്തിയ ട്രെയിൻ കുട്ടിയുടെ ജീവനെടുക്കുകയായിരുന്നു. പ്ലാറ്റ്ഫോമിനും തീവണ്ടിക്കും ഇടയിൽ കുടുങ്ങിപ്പോയ ദേവനന്ദയുടെ ശരീരം നൂറ് മീറ്ററോളം തെറിച്ച് മേൽപ്പാലത്തിന് സമീപമായാണ് വീണത്. കൈവിരൽ തുമ്പിൽ നിന്ന് ദേവനന്ദയെ മരണം തട്ടിയെടുത്തത് കാണേണ്ടി വന്നതിന്റെ ഞെട്ടലിലാണ് ഒപ്പമുണ്ടായിരുന്നവരെല്ലാം. ട്രെയിനിന്റെ ഹോണടിക്കൊപ്പം എതിർവശത്തു നിന്നും ട്രെയിൻ പാഞ്ഞെത്തിയപ്പോൾ ഭയപ്പെട്ടതാണ് അപകടത്തിനിടയാക്കിയതെന്നാണ് ദൃക്സാക്ഷികൾ പറയുന്നത്. എന്തായാലും ദേവനന്ദയുടെ ഈ അകാല വിയോഗം താങ്ങാനുള്ള കരുത്ത് മാതാപിതാക്കൾക്ക് ലഭിക്കട്ടെ. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.